ഹരി ഓം. ദശകം 54. കാളിയൻ്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങൾക്ക് വിഷബാധയും. ശ്ലോകം 01. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. പദച്ഛേദം നോക്കാം. ത്വത് സേവാ ഉത്കഹ ത്വത്സേവോത്ക സൗഭരിഹി നാമപൂർവം സൗഭരിർനാമപൂർവം ത്വത് സേവാ ഉത്കഹ സൗഭരിഹി നാമപൂർവം ത്വത്സേവോത്ക സൗഭരിർനാമപൂർവം കാളിന്ദീ അന്തഃ കാളിന്ദീ അന്തഃ കാളിന്ദ്യന്തർ ദ്വാദശ അബ്ദം ദ്വാദശാബ്ദം കാളിന്ദീ അന്തഃ ദ്വാദശ അബ്ദം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത അഗ്രേ കദാചിത്. താർക്ഷ്യം സാക്ഷാത് ഐക്ഷത അഗ്രേ സാക്ഷാത് ഐക്ഷത അഗ്രേ സാക്ഷാദൈക്ഷതാഗ്രേ സാക്ഷാദൈക്ഷതാഗ്രേ സാക്ഷാത് ഐക്ഷത അഗ്രേ കദാചിത്. താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. ഈ ദശകം കാളിയൻ്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങൾക്ക് വിഷബാധയുമാണല്ലോ. അപ്പോൾ ഈ കാളിന്ദിയിൽ പാർപ്പുറപ്പിച്ചിരിക്കുന്ന ആ കാളിയൻ്റെ കഥ പറയുന്നതിന് ആമുഖമായിട്ട് അവിടെ ആ സർപ്പശത്രുവായിട്ടുള്ള ഗരുഡൻ പ്രവേശിക്കാത്തതിന് കാരണക്കാരനായ ആ സൗഭരി എന്ന് പറയുന്ന മഹർഷിയുടെ കഥ സന്ദർഭവശാൽ പറഞ്ഞിരിക്കുകയാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ. അന്വയവും അർത്ഥവും നോക്കാം. പൂർവം സൗഭരിഹി നാമ ത്വത്സേവോത്കഃ കാളിന്ദ്യന്തഃ ദ്വാദശാബ്ദം തപസ്യൻ ഭോഗലോലേ മീനവ്രാതേ സ്നേഹവാൻ കദാചിത് അഗ്രേ താർക്ഷ്യം സാക്ഷാദൈക്ഷത.
പൂർവം സൗഭരിഹി നാമ ത്വത്സേവോത്കഃ. പൂർവം പണ്ട് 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 സൗഭരിഹി നാമ, സൗഭരിഹി നാമ സൗഭരി എന്നു പേരായിട്ടുള്ള മഹർഷി ത്വത്സേവോത്കഃ ആ ഭഗവത് സേവയിൽ തൽപരനായിട്ട് കാളിന്ദ്യന്തഃ ദ്വാദശാബ്ദം തപസ്യൻ. കാളിന്ദ്യന്തഃ കാളിന്ദി നദീജലത്തിൻ്റെ ഉള്ളിൽ 12 വർഷക്കാലം ദ്വാദശാബ്ദം തപസ്യൻ തപസ്സു ചെയ്തു. കാളിന്ദി ജലത്തിനുള്ളിൽ 12 വർഷക്കാലം തപസ്സു ചെയ്തു. ഭോഗലോലേ മീനവ്രാതേ സ്നേഹവാൻ. അപ്പം അതിൻ്റെ ഫലമായിട്ട് ചുറ്റും ആ വിഷയസുഖം അനുഭവിച്ച് ആ രസിച്ചു കഴിയുന്ന മത്സ്യങ്ങളോട് വിശേഷിച്ചും പ്രിയമുള്ളവനായി തീർന്നു. അപ്പോൾ ഈ നദീജലത്തിൻ്റെ ഉള്ളിലിരുന്നാണല്ലോ തപസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് മീനവ്രാതെ, ഒരുപാട് മത്സ്യങ്ങളുടെ കൂട്ടങ്ങൾ അവർ ആ രതി അനുഭവിച്ച് ആ രസിച്ച് കഴിയുന്നത് കാണുവാനിടയായിട്ട് അവരോട് പ്രിയമുള്ളവനായി. അപ്പോൾ ആ ഒരു രതിയിൽ പ്രിയമുള്ളവനായി തീർന്നു. കദാചിത് അഗ്രേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത. കദാചിത് അന്നൊരിക്കൽ ഒരു ദിവസം അഗ്രേ തൻ്റെ ആ കൺമുമ്പിൽ താർക്ഷ്യം ഗരുഡൻ സാക്ഷാദൈക്ഷത സഞ്ചരിക്കുന്നത് കാണുവാനിടയായി. ത്വത്സേവോത്കഃ സൗഭരിർനാമപൂർവം. ആ സൗഭരി എന്നു പേരായ ഒരു മഹർഷി ത്വത്സേവോത്കഃ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ സേവിക്കുന്നതിൽ എന്തെന്നില്ലാത്ത തൽപരതയോട് കൂടിയവനായിട്ട് പൂർവം എന്നുവെച്ചാൽ പണ്ട് പണ്ട് കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ കാളിന്ദി നദിയിൽ പോയി വെള്ളത്തിൽ മുങ്ങിയിട്ട് 12 വർഷക്കാലം തപസ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്താണ് ജലത്തിൻ്റെ അടിയിൽ പോയി തപസ് ചെയ്തത്? പുറത്തിരുന്നാൽ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചെങ്കിലോ ആളുകളുമായിട്ടുള്ള സംസർഗം വന്നെങ്കിലോ എന്നൊക്കെ കരുതി കാളിന്ദി നദിയുടെ ഉള്ളിൽ പോയി തപസ് ചെയ്തു. നദിയുടെ ഉള്ളിലിരുന്നാൽ ആരെയും കാണത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് വിജനമായിട്ടുള്ള സ്ഥലത്തായിരിക്കണം ധ്യാനാദികൾ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള സൗഭരി മഹർഷി ഈ ജന്മത്തിൽ വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞാണ് വെള്ളത്തിൽ പോയിട്ട് തപസ് ചെയ്തത്. അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ, ഭോഗലോലേ മീനവ്രാതേ, ആ ഭോഗത്തിൽ തൽപരരായിട്ടുള്ള മീനുകളുടെ കൂട്ടം, മീനവ്രാതേ മീനുകളുടെ കൂട്ടം, ആ രതി സ്ത്രീ പുരുഷ ബന്ധം കാണുവാൻ ഇടയായി. അപ്പോൾ ആ എന്തെന്നില്ലാത്ത ഒരു താല്പര്യം തോന്നി ഈ മഹർഷിക്ക്.
താക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരിക്കൽ ആ താക്ഷ്യൻ അവിടെ വന്നു. ഈ താക്ഷ്യൻ എന്ന് പറയുന്ന ആരാണ്? തൃക്ഷൻ്റെ പുത്രൻ താക്ഷ്യൻ. അപ്പോൾ തൃക്ഷൻ എന്ന് പറയുന്നത് കശ്യപ മഹർഷിയാണ്. അപ്പോൾ ഈ കശ്യപ മഹർഷിയുടെ ആ മക്കളിൽ 2 പേർക്ക് താക്ഷ്യൻ ഒരുമിച്ച് താക്ഷ്യൻ എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഗരുഡൻ, മറ്റേത് കാളിയൻ. അപ്പം അദ്ദേഹത്തിന് ഈ കശ്യപ മഹർഷിക്ക് 21 ഭാര്യമാരും അതിലെല്ലാം മക്കളുമുണ്ട്. അവർക്കെല്ലാം വേറെ പേരുകളുണ്ട്. പക്ഷെ ഇവർക്ക് മാത്രം ഇവരെ രണ്ടുപേര് താർക്ഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. സാക്ഷാത് പ്രത്യക്ഷത്തിൽ ഐക്ഷത അഗ്രേ മുമ്പിൽ കണ്ടു. ആരെ? ഗരുഡനെ. ആ ഗരുഡനെ മുമ്പിൽ കണ്ടു. അതാണ് താക്ഷ്യനെ മുമ്പിൽ കണ്ടു. അപ്പോൾ ഈ മഹർഷി എന്താണോ കാണണ്ട എന്ന് കരുതി വെള്ളത്തിനുള്ളിൽ പോയി തപസ് ചെയ്തത്, അവിടെയും മഹർഷിക്ക് ആ ഭോഗലീല കാണേണ്ടതായിട്ട് വന്നു. അങ്ങനെ അത് കണ്ടതായ സമയത്ത് തനിക്കും അങ്ങനെ ആയാൽ കൊള്ളാമെന്നുള്ള ഒരു തോന്നൽ വന്നു. അപ്പോൾ ഈ താക്ഷ്യൻ അവിടെ വന്ന കഥ രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്തിനു വേണ്ടി വന്നു എന്നുള്ളത് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയും. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്.